കേരള ക്രിക്കറ്റ് ലീഗിലെ തകർപ്പൻ പ്രകടനത്തിന് ശേഷം മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ ഏഷ്യകപ്പിലും മിന്നിക്കാൻ ഒരുങ്ങുകയാണ്. ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്താൻ കഴിയുമോ എന്നത് ഉറപ്പില്ലെങ്കിലും പ്ലേയിങ് ഇലവനിൽ തീർച്ചയായും അവസരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. ടൂർണമെന്റിൽ മൂന്നാം നമ്പറിലോ 5, 6 സ്ഥാനങ്ങളിലൊക്കെയാവും സഞ്ജു ബാറ്റ് ചെയ്തേക്കുക. ടൂർണമെന്റിൽ ഒരു വമ്പൻ റെക്കോർഡും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം.എസ്. ധോണിയുടെ റെക്കോർഡ് തകർത്ത് പുതിയ കിങ് ആവാനുള്ള അവസരമാണ് സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ടി20യിൽ ഏറ്റവുമധികം സിക്സറുകൾ പറത്തിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് എം.എസ്. ധോണിക്ക് അവകാശപ്പെട്ടതാണ്. ഇത് തകർക്കാനുള്ള സുവർണാവസരമാണ് ഈ ഏഷ്യകപ്പിൽ സഞ്ജു സാംസണ് ലഭിച്ചിരിക്കുന്നത്. 52 സിക്സറുകളുമായാണ് ധോണി തലപ്പത്തുള്ളത്. നിലവിൽ 36 സിക്സറുകളുമായി സഞ്ജു ഇപ്പോൾ രണ്ടാമനാണ്. നിലവിൽ ടി20 ടീമിന്റെ ഭാഗമല്ലാത്ത ഋഷഭ് പന്ത് 35 സിക്സറുകളുമായി മൂന്നാമതുണ്ട്. മറ്റാരും തന്നെ 20-ന് മുകളിൽ സിക്സറുകൾ നേടിയിട്ടുമില്ല. ഇഷാൻ കിഷൻ 17, കെ.എൽ. രാഹുൽ 12 എന്നിവരാണ് 4, 5 സ്ഥാനങ്ങളിൽ ഉള്ളത്. ധോണിയെ പിന്തള്ളി പുതിയ കിങ്ങായി മാറാൻ സഞ്ജുവിന് ഇനി വേണ്ടത് 17 സിക്സറുകളാണ്. ഏഷ്യകപ്പിൽ ഇത്തവണ ഫൈനലിലെത്താനായാൽ ഇന്ത്യക്ക് ആകെ കളിക്കേണ്ടി വരിക 7 മത്സരങ്ങളിലാണ്. ഇവയിലെല്ലാം കളിക്കാൻ സാധിക്കുകയാണെങ്കിൽ 17 സിക്സറുകൾ എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമല്ല. ഉറപ്പായും ധോണിയെ ഓവർടേക്ക് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചേക്കും. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി വമ്പൻ സിക്സർ വേട്ട നടത്തിയതിന്റെ ആത്മവിശ്വാസം തീർച്ചയായും അദ്ദേഹത്തിനുണ്ടാവും. വെറും 6 കളിയിൽ സഞ്ജു വാരിക്കൂട്ടിയത് 30 സിക്സറുകളാണ്. സമാനമായൊരു പ്രകടനം ഏഷ്യകപ്പിലും പുറത്തെടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. അതിന് സാധിച്ചാൽ അദ്ദേഹം ധോണിയെ ഓവർടേക്ക് ചെയ്ത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിലെ പുതിയ കിങ്ങായി മാറും. അതേസമയം ഗൗതം ഗംഭീർ കോച്ചായ ശേഷം ടി20യിൽ ടീം ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് സഞ്ജുവിന് പ്രൊമോഷൻ ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യ അവസാനമായി കളിച്ച 3 പരമ്പരകളിലും കീപ്പർ മാത്രമല്ല ഓപ്പണറും കൂടിയായിരുന്നു അദ്ദേഹം. പുതിയ റോളിൽ സഞ്ജു ശരിക്കും മിന്നിക്കുക തന്നെ ചെയ്തിരുന്നു. 3 സെഞ്ചുറികളാണ് ഈ പരമ്പരയിൽ അദ്ദേഹം അടിച്ചെടുത്തത്. ഇതിൽ രണ്ടെണ്ണം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒന്ന് ബംഗ്ലാദേശിനെതിരെയായിരുന്നു. ടി20യിൽ ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പർക്കും സാധിച്ചിട്ടില്ലാത്ത നേട്ടമാണിത്. സാക്ഷാൽ എം.എസ്. ധോണിയെ കൂടി ഓവർടേക്ക് ചെയ്ത് സിക്സറിലും സഞ്ജു ആധിപത്യം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്.